നമസ്തേ, Vishnumaya Media എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡാനിരാജ്, കരിങ്കുട്ടിക്കാവ് vishnumaya മഠം, തൃപ്രയാർ. ഓം ശ്രീ മഹാവിഷ്ണുമായ സ്വാമിനെ നമഃ. ഓം ശ്രീ മഹാകൃഷ്ണഗുഠ്യായ നമഃ. ശത്രുക്കളില്ലാത്ത മനുഷ്യരില്ല എന്ന്. എല്ലാവർക്കും ശത്രുക്കളാ. എനിക്കും ശത്രുക്കളുണ്ട്. എൻ്റെ ശത്രുക്കളെ നിങ്ങളും വീഡിയോസിലൊക്കെ കാണുന്നുണ്ടാവും. ശത്രുക്കളില്ലാത്ത ഒരാളും ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല. സത്ത് ചെയ്യുന്നവനും ശത്രു ഉണ്ടാവും, അസത്ത് ചെയ്യുന്നവനും ശത്രു ഉണ്ടാവും. ഈ ശത്രു സംഹാരം എന്ന് പറഞ്ഞാൽ ശത്രുവിന്റെ പിന്നാലെ നമ്മൾ കിടന്ന് നടക്കണം. ശത്രുവിനെ സംഹരിക്കാൻ നമ്മുടെ സമയം പോവാണ്. നമ്മളുടെ വിലപ്പെട്ട സമയം നമുക്ക് നമ്മളുടെ ജീവിതയാത്രയിൽ നമുക്ക് നമ്മുടെ കർമ്മം ചെയ്യാനും ധനമുണ്ടാക്കാനുമുള്ള സമയത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഇവരുടെ പിന്നാലെ പോയാല് നമ്മുടെ സമയം പോവും, നമ്മുടെ കർമ്മത്തിൽ മുടക്കം സംഭവിക്കും. അപ്പൊ അതുകൊണ്ട് ഹൈന്ദവ ആചാരപ്രകാരം ശത്രു സംഹാരം എന്ന് പറഞ്ഞാല് മനസ്സിലെ ശത്രുവിനെ ഇല്ലായ്മ ചെയ്യലാണ്. അതിനെന്ത് വേണം? സ്ഥിരമായിട്ടുള്ള നാമജപങ്ങളിലൂടെ ഓരോ മതസ്ഥരുടെയും പ്രാർത്ഥനാ ശൈലികളിലൂടെ മുന്നോട്ട് പോയിട്ട് നമുക്ക് അതിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ മനസ്സിൽ നിന്ന് ശത്രുവിന്റെ ചിന്തകളൊക്കെ പോയിട്ട് എൻ്റെ കർമ്മം എങ്ങനെ ബലപ്പെടുത്തണം, എനിക്ക് ധനം എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള ഒരു ചിന്തയിലേക്ക്, സത്ത് ചെയ്ത് ധനം ഉണ്ടാക്കാനുള്ള ഒരു ചിന്തയിലേക്ക് നമ്മുടെ ചിന്താമണ്ഡലത്തിനെ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ ശത്രുവിനെ പറ്റി ചിന്തിക്കാൻ നമുക്ക് നേരം കിട്ടില്ല. ശത്രു ശത്രുവിന്റെ വഴിക്ക് പോട്ടെ, അവന്റെ ലക്ഷ്യം എന്താണെങ്കിലും അത് നടക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ബലവാനായി തീരണ്ടേ? നമ്മൾ ബലവാനായി നിൽക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തിന്റെ ലക്ഷ്യം സ്ഥാനം കാണാതെ പോലെ, ലക്ഷ്യസ്ഥാനം കാണാതെ പോലെ അദ്ദേഹത്തിന്റെ വാക്കുകളും പ്രവൃത്തിയും. അപ്പൊ നമുക്ക് മുൻപോട്ട് പോകാം. നമ്മുടെ കർമ്മ പദ്ധതികളിലെ തടസ്സങ്ങളെല്ലാം പൊന്നുണ്ണി വിഷ്ണുവായ സ്വാമിയുടെ അനുകൂലത്തിൽ മാറ്റിയെടുത്ത് സധൈര്യം മുന്നോട്ട് പോകാം. ധനബലമുണ്ടാക്കാം. സമൂഹത്തിൽ മാന്യമായിട്ടുള്ളൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം, അല്ലെ? സമൂഹത്തിൽ മാന്യമായി ജീവിക്കുക എന്ന് പറഞ്ഞാല് നമ്മുടെ ഈ കലിയുഗത്തിലെ നമ്മൾ ഓരോ ദിവസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ധനമില്ലാത്തവനെ പുറകിലോട്ട് മാറ്റി നിർത്തുന്ന സദസ്സുകളാണ്. അത് കുടുംബ സദസ്സുകളാണെങ്കിലും നമ്മള് പുറത്തുള്ള സദസ്സുകളാണെങ്കിലും നമ്മള് ധനമുള്ളവനെ മുൻപിലോട്ട് കയറ്റിയിരുത്തി ധനമില്ലാത്തവനെ പുറകിലോട്ട് മാറ്റിയിരുത്തുന്ന ഒരു സംവിധാനം നമ്മൾ കാണാറുണ്ട്. ആ ഒരു സംവിധാനത്തിനെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയില്ല. അത് ഈ യുഗത്തിന്റെ ഒരു സ്വഭാവ രീതിയാണ്. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? നമ്മുടെ ജീവിത ശൈലിയെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട്, കർമ്മ പദ്ധതികളിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട്, ധനം സമ്പാദിച്ചുകൊണ്ടും നല്ല രീതിയിൽ ധനം സമ്പാദിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോയാൽ നമുക്ക് എല്ലാ സ്ഥാനങ്ങളിലും നമുക്ക് സ്ഥിരമായിട്ടുള്ളൊരു ഇരിപ്പിടമുണ്ടാവും, അല്ലേ?
ആരും നമ്മളെ നിഷിക്കില്ല, നമ്മളെ മാറ്റി നിർത്തില്ല. കുടുംബത്ത് വിലയുണ്ടാവണമെങ്കിൽ നമ്മൾ വരുമാനമുള്ളവനാവണം, അല്ലേ? അല്ലെങ്കിൽ സ്വന്തം ഗൃഹത്തിൽ പോലും വിലയുണ്ടാവില്ല. പിന്നെ ഈ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ചിരിച്ചു കാണിക്കുന്നവരൊക്കെ നമ്മളുടെ അനിഷ്ടം കാണാൻ കാത്തിരിക്കുന്നവരാണ്. അപ്പൊ നമുക്ക് അതും ശ്രദ്ധയോട് കൂടിയിട്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. പണ്ടത്തെ പോലെ ശത്രു ആയുധമായിട്ട് മുൻപിൽ വന്ന് നിൽക്കുന്നില്ല, ചിരിച്ചാണ് നിൽക്കുന്നത്. അവൻ ശത്രുവാണോ മിത്രാണോ എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിലുള്ള ശത്രുക്കളാണ് കലിയുഗത്തിലെ ശത്രുക്കള്. അപ്പൊ ഇങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മൾ വളരെ ശ്രദ്ധാലുക്കളായിരിക്കണം. ആ ഒരു കാര്യം വരുമ്പോഴാണ് വിഷ്ണുമായുടെയും കരിങ്കുട്ടസ്വാമിയുടെയും ഒക്കെ ആവശ്യം നമുക്കുണ്ടാവുന്നത്. അങ്ങനെയുള്ള ദേവന്മാരുടെ അനുകൂലം അനുഗ്രഹമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാല് പല ചതിക്കുഴികളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാനും മാറ്റം വരുത്താനും രക്ഷ നേടാനും നമുക്ക് കഴിയും. അപ്പൊ അതുകൊണ്ട് നമ്മൾ സ്വാമിയെ വളരെ നല്ല രീതിയിൽ ധ്യാനം ചെയ്ത് അദ്ദേഹത്തിന്റെ ബലത്തെ സ്വീകരിച്ചാലേ നമുക്ക് ശത്രുക്കൾ അതേപോലെയുള്ള ചതിക്കുഴികളിൽ നിന്നും നമ്മൾ രക്ഷ നേടി മുൻപോട്ട് പോകാൻ കഴിയും. അത് അറിയുന്നവർക്ക് മനസ്സിലാവും, അറിയാത്തവനോട് പറഞ്ഞിട്ട് കഥയില്ലല്ലോ. നമ്മുടെ ഈ ചാനലിൽ തന്നെ നമ്മൾ ഈ നമ്മുടെ വാക്കുകൾ പറയുന്നതും നമ്മുടെ അനുഭവങ്ങൾ പറയുന്നതും മറ്റുള്ളവർക്ക് അറിയാനുള്ള കാര്യങ്ങൾ പറയുന്നതും അറിയാൻ ആഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അറിയാൻ ആഗ്രഹിക്കാത്തവൻ പിന്നെ ഇതിൽ കയറി നോക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ എന്ത് കാര്യത്തിലേക്കും കടന്നു ചെല്ലുമ്പോൾ നമുക്ക് തൃപ്തിയുള്ള കാര്യങ്ങളിലേക്ക് പോകുക, തൃപ്തിയില്ലാത്ത കാര്യങ്ങളിൽ നമ്മൾ ബന്ധപ്പെടാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ സിസ്റ്റം. എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണെങ്കിൽ ഞാൻ പിന്നെ ആ വഴിക്ക് പോകാറില്ല. എന്തിനാ വെറുതെ? അത് ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകളുണ്ടാവും, അവര് ആസ്വദിച്ചോട്ടെ. ഇഷ്ടമില്ലാത്ത ഞാൻ എന്തിനാ അവിടെ ഇഷ്ടം കാണിക്കാൻ ചെല്ലുന്നു? ഒരു കഥയും ഇല്ല അതുകൊണ്ട്. അപ്പൊ നമ്മള് സ്വാമിയെ സ്നേഹിക്കുന്ന ഒരുപാട് വ്യക്തികള് സ്വാമിയുടെ രീതികളിലൂടെ നല്ല രീതികളിലൂടെ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള ചിട്ടകളൊക്കെ മനസ്സിലാക്കി കൊണ്ടുപോയി വരാനാണ് നമ്മൾ ഈ ചാനലുകളിൽ സംസാരിക്കുന്നത്. അപ്പൊ ശത്രു സംഹാരം, നമുക്ക് ശത്രുവിന്റെ പിന്നാലെ പോണ്ട, നമുക്ക് നമ്മളുടെ ബലം, നമ്മളുടെ പ്രതിരോധം നമുക്ക് കൂട്ടിയെടുക്കാം. പ്രതിരോധം നമ്മൾക്കുണ്ടായാൽ ശത്രുവിന് നമ്മളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ശത്രു ശത്രുവിന്റെ വഴിക്ക് പോട്ടെ, ബാക്കിയെല്ലാം ഭഗവാൻ നിശ്ചയിക്കട്ടെ. നമ്മുടെ ശത്രുവിനെ എന്ത് ചെയ്യണം എന്നുള്ളത് ഭഗവാൻ നിശ്ചയിക്കട്ടെ. പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമിയും കരിങ്കുട്ടി സ്വാമി ശക്തരായിട്ടുള്ള ദൈവങ്ങളുള്ളപ്പോ നമ്മൾ എന്തിനും ഭയപ്പെടണം. പിന്നെ പലരും സ്വാമിയുടെ കാര്യങ്ങൾ പറയുമ്പോ സ്വാമി എന്തോ സ്വാമിയെ വെച്ച് എന്തും ചെയ്യാൻ മാജിക്കുകാരനാന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ട്. സ്വാമിയെ നമ്മൾ നല്ല കാര്യങ്ങൾക്ക് മാത്രമാണ് നമ്മുടെ മഠത്തിൽ ഉപയോഗിക്കണേ. ജീവിക്കുക, നല്ല രീതിയിൽ ജീവിക്കാൻ മാത്രം, അല്ലാതെ മാജിക്കുകൾക്ക് വേണ്ടിയിട്ടോ അതിന് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനൊന്നല്ല സ്വാമിയെ നമ്മൾ സ്വീകരിച്ചു കൊണ്ട് നടക്കണേ. സ്വാമിയുടെ ബലം എന്താന്ന് മനസ്സിലായ കാലം തൊട്ടേ നമുക്ക് ശാശ്വതമായിട്ടുള്ള സുന്ദരമായിട്ടുള്ള ജീവിതം വേണമെന്ന് ആഗ്രഹിച്ച ആളാണ് ഞാൻ. അത് തന്നെയാണ് എൻ്റെ അടുത്ത് വരുന്ന എല്ലാ സന്താനങ്ങൾക്കും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ശത്രുവിന്റെ പിന്നാലെ ഓടി നടക്കുന്നത് ഒഴിവാക്കിയിട്ട് നമ്മളുടെ ജീവിത രീതിയിൽ എന്തെല്ലാം ഉയർച്ചകൾ വരുത്താം എന്നതിനെ പറ്റി ചിന്തിച്ച് മുന്നോട്ട് പോകാം. സ്വാമിയുടെ നാമജപങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാം. അപ്പൊ നമുക്ക് നല്ലൊരു ദിനം ഭഗവാൻ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.